മെലിൻഡ ബുക്സ് പ്രസിദ്ധീകരിച്ച ദീപ സുബ്ബലക്ഷ്മിയുടെ കവിതാ സമാഹാരമായ ആത്മകിരണങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. അവനവഞ്ചേരി K S E B office അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
ഒരു കാര്യത്തെ നമുക്ക് കടന്നു കിട്ടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം.
ഒരു കാര്യത്തെ നമുക്ക് കടന്നു കിട്ടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം.
പക്ഷെ ആ കടമ്പകളൊക്കെ കടന്ന ആളാണ് ദീപ എന്ന് പറയുന്ന കുട്ടി.
പക്ഷെ ആ കടമ്പകളൊക്കെ കടന്ന ആളാണ് ദീപ എന്ന് പറയുന്ന കുട്ടി.
നമ്മൾ തുടങ്ങുന്നത് ഒരു ട്യൂഷൻ ക്ലാസ്സിൽ കുട്ടിയും ടീച്ചറുമായിട്ടാണെങ്കിലും പിന്നീടൊരു ബന്ധം എന്ന് പറയുന്നൊരു കുടുംബ ബന്ധം.
നമ്മൾ തുടങ്ങുന്നത് ഒരു ട്യൂഷൻ ക്ലാസ്സിൽ കുട്ടിയും ടീച്ചറുമായിട്ടാണെങ്കിലും ബന്ധം എന്ന് പറയുന്നത് കുടുംബ ബന്ധം.
ദീപയുടെ അനിയത്തിയും അമ്മയും വന്നിട്ടുണ്ട്.
ദീപയുടെ അനിയത്തിയും അമ്മയും വന്നിട്ടുണ്ട്.
ഏറെ നാളായി ഞാൻ നിങ്ങളെ കണ്ടിട്ട്.
ഏറെ നാളായി ഞാൻ നിങ്ങളെ കണ്ടിട്ട്.
ഇടയ്ക്ക് ഞാൻ ക്വാർട്ടേഴ്സിൽ വന്നിരുന്നു, ദീപയെ കണ്ടു, അമ്മയുണ്ടായിരുന്നു.
ഇടയ്ക്ക് ഞാൻ ക്വാർട്ടേഴ്സിൽ വന്നിരുന്നു, ദീപയെ കണ്ടു, അമ്മയുണ്ടായിരുന്നു.
അപ്പം ഇങ്ങനൊരു ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്.
അപ്പം ഇങ്ങനൊരു ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്.
ഇത് പ്രകാശിപ്പിച്ച് പുസ്തകമാക്കിയും ഇത്രയും ചെയ്യാൻ എത്ര കണ്ട് ദീപ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
ഇത് പ്രകാശിപ്പിച്ച് പുസ്തകമാക്കിയും ഇത്രയും ചെയ്യാൻ എത്ര കണ്ട് ദീപ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
കുറച്ചൊന്നുമല്ല ശാരീരിക അസ്വസ്ഥതകൾ, അതെല്ലാം മറികടന്നാണ്.
കുറച്ചൊന്നുമല്ല ശാരീരിക അസ്വസ്ഥതകൾ, അതെല്ലാം മറികടന്നാണ്.
അതാണ് ഒരു മനസ്സിന്റെ വിജയമാണ് ആ കാണുന്നത്.
അതാണ് ഒരു മനസ്സിന്റെ വിജയമാണ് ആ കാണുന്നത്.
എല്ലാം മറികടന്നിട്ടാണ് ഈ ഒരു സ്റ്റേജിലെത്തി ഒരു പുസ്തക പ്രകാശനം നടത്താനായിട്ട് ദീപ എത്തിച്ചേർന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എല്ലാം മറികടന്നിട്ടാണ് ഈ ഒരു സ്റ്റേജിലെത്തി ഒരു പുസ്തക പ്രകാശനം നടത്താനായിട്ട് ദീപ എത്തിച്ചേർന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഇനിയും ദീപയുടെ ഈ കരുത്ത് അക്ഷരങ്ങളായി പുസ്തകങ്ങളായി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്.
ഇനിയും ദീപയുടെ ഈ കരുത്ത് അക്ഷരങ്ങളായി പുസ്തകങ്ങളായി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുക.
പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തകം പ്രകാശനം ചെയ്തു. പ്രശസ്ത കവി മടവൂർ സുരേന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങി.
ഇലക്ട്രിസിറ്റി ബോർഡ് ഒരുപാട് വായനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
വായനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
ധാരാളം വായനക്കാരും നല്ല എഴുത്തുകാരും ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
ധാരാളം വായനക്കാരും നല്ല എഴുത്തുകാരും ഉള്ള ഒരു
ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള കുഞ്ഞപ്പ പട്ടാന്നൂർ ഇലക്ട്രിസിറ്റി ബോർഡിലൊരു ജീവനക്കാരൻ ആയിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ.
എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള കുഞ്ഞപ്പ പട്ടാന്നൂർ ജീവനക്കാരൻ നിങ്ങൾക്കറിയാമല്ലോ.
അദ്ദേഹം ഇന്ന് തലമുതിർന്ന എന്നെക്കാളും സീനിയറായിട്ടുള്ള ഒരു കവിയാണ്.
അദ്ദേഹം തലമുതിർന്ന എന്നെക്കാളും സീനിയറായിട്ടുള്ള ഒരു കവിയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ദീപ ദിൽ ഷീബ ദിൽഷാദ്, നമ്മുടെ വൈദ്യുതി ഭവൻ പട്ടത്ത് ജോലി ചെയ്യുന്ന, ഇപ്പോൾ അവരുടെ പുതിയ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ദീപ ഷീബ ദിൽഷാദ്, നമ്മുടെ വൈദ്യുതി പുതിയ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
വിവർത്തന കവിതകളുടെ ഒരു സമാഹാരം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
വിവർത്തന കവിതകളുടെ സമാഹാരം ഇറങ്ങിയിട്ടുണ്ട്.
വലിയ വായനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് എന്ന് എനിക്കറിയാം.
വലിയ വായനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എനിക്കറിയാം.
ആ വലിയ വായനക്കാരുടെ കൂട്ടത്തിലേക്ക്, എഴുത്തുകാരുടെ കൂട്ടത്തിലേക്ക് ദീപ കൂടി എത്തുന്നു എന്നുള്ളതാണ് സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
ആ വലിയ വായനക്കാരുടെ കൂട്ടത്തിലേക്ക്, എഴുത്തുകാരുടെ കൂട്ടത്തിലേക്ക് ദീപ കൂടി എത്തുന്നു എന്നുള്ളതാണ് സന്തോഷമുള്ളൊരു കാര്യം.
വളരെയധികം ശ്രമങ്ങൾ നടത്തുന്നൊരു കവിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
വളരെയധികം ശ്രമങ്ങൾ നടത്തുന്ന കവിയായിട്ടാണ് തോന്നിയത്.
നല്ല പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കവി.
നല്ല പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കവി.
അദ്ദേഹത്തിൻ്റെ അവരുടെ ഒരു കവിത, അമ്മയെക്കുറിച്ചുള്ള കവിത, അമ്മയെക്കുറിച്ചുള്ള കവിതയുണ്ട്, അച്ഛനെക്കുറിച്ചുള്ള കവിതയുണ്ട്, താളത്തിൽ എഴുതാൻ ശ്രമിച്ച കവിതകളുണ്ട്, താളരഹിതമായിട്ട് എഴുതിയിട്ടുള്ള കവിതകളുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു കവിത, അമ്മയെക്കുറിച്ചുള്ള കവിത, അച്ഛനെക്കുറിച്ചുള്ള കവിതയുണ്ട്, താളത്തിൽ എഴുതാൻ ശ്രമിച്ച കവിതകളുണ്ട്, താളരഹിതമായിട്ട് എഴുതിയിട്ടുള്ള കവിതകളുണ്ട്.
ഇതെല്ലാം മലയാളത്തിൽ ഉള്ളതാണിപ്പോൾ.
ഇതെല്ലാം മലയാളത്തിൽ ഉള്ളതാണിപ്പോൾ.
താളമുള്ള കവിതകൾ, ഛന്ദസ്സെന്ന് പറയുന്നതിന് ഛന്ദസ്സുള്ള കവിതകൾ, ഛന്ദസ്സില്ലാത്ത കവിതകൾ, ഇതെല്ലാം ഇതിനകത്ത് ഉണ്ട്.
താളമുള്ള കവിതകൾ, ഛന്ദസ്സെന്ന് പറയുന്നത് ഛന്ദസ്സുള്ള കവിതകൾ, ഛന്ദസ്സില്ലാത്ത ഇതെല്ലാം ഇതിനകത്ത് ഉണ്ട്.
ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള താളമില്ലാത്ത കവിതയാണെങ്കിൽ നിങ്ങൾക്കിത് വായിക്കാം.
ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള താളമില്ലാത്ത കവിതയാണെങ്കിൽ നിങ്ങൾക്കിത് വായിക്കാം.
താളമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും.
താളമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാം.
താളം വേണമെങ്കിൽ തീർച്ചയായിട്ടും താളമുള്ള രീതിയിൽ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ സാധിക്കും.
താളം വേണമെങ്കിൽ തീർച്ചയായിട്ടും താളമുള്ള രീതിയിൽ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ സാധിക്കും.
അമ്മ അമ്മ ഒരു വലിയ വിഷയമാണ്.
അമ്മ അമ്മ ഒരു വലിയ വിഷയമാണ്.
ആരെ സംബന്ധിച്ചും അമ്മ ഒരു വലിയ വിഷയമാണ്.
ആരെ സംബന്ധിച്ചും അമ്മ ഒരു വലിയ വിഷയമാണ്.
അമ്മയെക്കുറിച്ചാണ് മലയാളത്തിൽ ഒരുപാട് കവിതകൾ അമ്മയെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ട്.
അമ്മയെക്കുറിച്ചാണ് ഒരുപാട് കവിതകൾ അമ്മയെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ട്.
അമ്മയെക്കുറിച്ച് ദീപ എഴുതിയൊരു കവിത ഞാനത് വായിച്ചു കേൾപ്പിക്കാം.
അമ്മയെക്കുറിച്ച് ദീപ എഴുതിയൊരു കവിത ഞാനത് വായിച്ചു കേൾപ്പിക്കാം.
ഒരിറ്റു സ്നേഹത്തിനായി കൊതിച്ചിടുമ്പോൾ കുരുന്നിനായി തന്ന മുത്തമാണമ്മ. പടർപ്പു കാണാ തളിർന്നൊന്തിടുമ്പോൾ വിടർന്ന സ്നേഹകരങ്ങളാണമ്മ. ഇടയ്ക്കിടം നെഞ്ചുകൊഞ്ചി കുണുങ്ങുമ്പോൾ, ഇടയ്ക്കിടം എന്നാണ്, ഇടയ്ക്കിടം എന്നാണ്, ഇടയ്ക്കിടം തന്നെയാണ്. ഇടയ്ക്കിടം നെഞ്ചുകൊഞ്ചി കുണുങ്ങുമ്പോൾ അതിനുറങ്ങുവാൻ താരാട്ടുപാട്ട് അമ്മ. ഇടിക്കൊണാദങ്ങൾ കേട്ടിളം തളിരില വിറച്ചു വിങ്ങുമ്പോൾ ഉശിരായിടും അമ്മ. ക്ഷണത്തിനുള്ളിൽ കനൽ വന്നു വീഴുമ്പോൾ അതിൻ്റെ ചൂടിൽ തളിർ വെന്തിടുമ്പോൾ പുനർജനിക്കുവാൻ അമൃതം പകർന്നിടും വിശുദ്ധ സ്നേഹത്തിൻ പാലാഴിയമ്മ.
ചടങ്ങിൽ മെലിൻഡ ബുക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷാനവാസ് പൊങ്ങനാട് അധ്യക്ഷനായി. Avanavanchery K S E B senior superintendent K Jyothi, Ramachandran, Deepa R, Divyachandran, Latha Sajeev Kumar, Buhari P, N K Radhakrishnan Madavoor തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാനൊരു എട്ട് വർഷം മുമ്പ് ഒരു ഇംഗ്ലീഷ് കവിതാ സമാഹാരം ഗോൾഡൻ ഡ്യൂട്ടി എന്നൊരു പുസ്തകം ഇറക്കി. അതിനുശേഷം ജ്യോതി സാറിൻ്റെ സഹായത്തോടെയാണ്, ആ ജ്യോതി സാറിൻ്റെ മനസ്സിൽ തന്ന ബല ബലം കൊണ്ടാണ് ഞാൻ അടുത്ത പുസ്തക പുസ്തകത്തിൻ്റെ പണിപ്പുരയിലേക്ക് എത്തുന്നത്. ഈശ്വരൻ സഹായിച്ച് അറുപത് കവിതകൾ എഴുതുകയും എഴുതാനും അത് പബ്ലിഷ് ചെയ്യാനുമുള്ള സാഹചര്യം എനിക്കുണ്ടായി. അത് ജ്യോതി സാറിൻ്റെയും മടവൂർ സുരേന്ദ്ര സാറിൻ്റെയും വളരെ ആത്മാർത്ഥതയുള്ള പരിശ്രമം കൊണ്ടാണ് ഈശ്വരൻ അത് നടത്തി തന്നത്. ഇന്ന് ആ ഇന്നത്തെ ദിവസം ഒക്ടോബർ പതിമൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആ പുസ്തകം പ്രകാശനം ചെയ്തു. അതിനെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അടുത്ത വർഷം എനിക്ക് അടുത്ത പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ആത്മകിരണങ്ങൾ, ഇതാണ് എൻ്റെ പുസ്തകം. നിങ്ങളെല്ലാവരും വായിച്ച് കിട്ടുന്ന കിട്ടുവാണെങ്കിൽ എല്ലാം വായിച്ച് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ ആക്ഷേപി അപേക്ഷിക്കുന്നു.
H P News twenty four seven.